മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. സിറിയയുമായി ബന്ധപ്പെട്ട് അമേരിക്കയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലെ അമേരിക്കയുടെ പ്രസിഡന്റായിട്ടുള്ള ജോ ബൈഡൻ തന്നെയാണ് രംഗത്തെത്തിയിട്ട് വളരെ വലിയൊരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. സിറിയയിലെ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഐസിസിന്റെ 75 കേന്ദ്രങ്ങൾ അമേരിക്കൻ സൈന്യം തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു എന്ന് ജോ ബൈഡൻ തന്നെ രംഗത്തെത്തിയിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. അദ്ദേഹം തന്നെ എടുത്തു പറയുന്നുണ്ട്, സിറിയയിലെ ബഷാർ അൽ അസദിന്റെ ഭരണകൂടം തകർന്നത് അവിടെയുള്ള ജനങ്ങൾക്ക് വളരെയേറെ ആശ്വാസകരമാണ്. ഏകാധിപതിയായിരുന്ന ബഷാർ അൽ അസദിന്റെ ഭരണകൂടം തകർന്ന് തരിപ്പണമായതിനെ സ്വാഗതം ചെയ്യുന്നു. എന്നാൽ അതിനിടക്കുകൂടെ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഐസിസിന്റെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കാമെന്നുള്ള വ്യാമോഹം നടക്കില്ല. അതുമായി ബന്ധപ്പെട്ട് സിറിയയിലെ ഐസിസിന്റെ 75 കേന്ദ്രങ്ങൾ ഞങ്ങൾ തകർത്തിരിക്കുന്നു. ജോ ബൈഡൻ കൃത്യമായിട്ട് പറയുന്നു, ജോ ബൈഡൻ സർക്കാരിന്റെ അവസാന നാളുകളിൽ പോലും ഞങ്ങൾ കൃത്യമായിട്ട് തീവ്രവാദത്തിനെതിരെ പൊരുതിയിരിക്കുന്നു എന്നുകൂടി അദ്ദേഹം എടുത്തു പറഞ്ഞിരിക്കുന്നു. ഇവിടെ പല ആളുകളും അവിടെയും ഇവിടെയും ഒക്കെ ആയിട്ട് നമ്മുടെ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ബഷാറുൽ അസദും ഇറാനും ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ ആയിരുന്നു ഇവിടെയുള്ള എല്ലാ ആളുകൾക്കും വളരെയേറെ പ്രിയപ്പെട്ടവര്. എന്നാൽ ഇവരൊക്കെ തന്നെ പരാജയപ്പെടുകയാണ് എന്നും അതിന് വിമതരായിട്ടുള്ള അതേപോലെ തന്നെ ഭീകരവാദികളായിട്ടുള്ള ആളുകൾ സിറിയ കൈയടക്കിയപ്പോൾ ആ വിമതരുടെ കൂട്ടത്തിലെ ഭീകരവാദികളെ പിന്തുണക്കുന്ന തരത്തിലും ഇവിടെയൊക്കെ കമന്റുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. അത്തരം ആളുകളോടൊക്കെ തന്നെ പറയാനുള്ളത്, അമേരിക്കയും ഇസ്രായേലൊന്നും വെറുതെ ഇരിക്കില്ല. ഈ സിറിയയിൽ സംഭവിച്ചിരിക്കുന്നത് ഒരു ഭാഗത്ത് വിമതരും ഭീകരവാദികളും മറുഭാഗത്തും ബഷാർ അൽ അസദും ഏകാധിപതിയുമായിരുന്ന ഒരു ഭരണ സംവിധാനവും അതേപോലെ തന്നെ ഭീകരവാദ അച്ചുതണ്ടും ഹിസ്ബുള്ളയും ഈ പറയുന്ന സിറിയയും ഹമാസും ഇറാനൊക്കെ കൂടിയുള്ള ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഐസിസ്, അൽ ഖ്വയ്ദ, വിമതര്, അതേപോലെ തന്നെ ഫ്രീ സിറിയൻ സൈന്യം, ഇങ്ങനെ ഒരുപാട് സംവിധാനങ്ങളാണ് മറുഭാഗത്ത്. ഈ രണ്ടു ഭാഗത്തും ഭീകരവാദവും തീവ്രവാദവും തന്നെയാണ് എന്ന് കൃത്യമായിട്ട് അമേരിക്കയ്ക്കും ഇസ്രായേലിനും വളരെ കൃത്യമായിട്ട് അറിയുന്നത് തന്നെയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അമേരിക്കൻ വ്യോമസേന വളരെ വലിയ രീതിയിൽ തന്നെ വ്യാപകമായിട്ട് സിറിയയിലെ 75 ഐസിസ് കേന്ദ്രങ്ങൾ അങ്ങ് തകർത്ത് തരിപ്പണമാക്കിയത്. അതിനോട് ഒപ്പത്തിന് ഒപ്പം നിന്നുകൊണ്ട് മറുഭാഗത്ത് നിന്ന് ഇസ്രായേലിന്റെ വ്യോമസേനാ സംവിധാനങ്ങൾ വന്നിട്ട് ഈ സിറിയയില് ഒരുപാട് ആയുധ ഡിപ്പോകള്, ആയുധ കേന്ദ്രങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതൊക്കെ തന്നെ ഒരു ഭാഗത്തു കൂടി വന്ന് ഇസ്രായേലിന്റെ വ്യോമസേനയും തകർത്തോണ്ടിരിക്കുകയാണ്. ഇവിടെ കുറെ ആളുകള് ഇനി ഈ വിമതരെ അല്ലെങ്കിൽ വിമതർക്കൊപ്പമുള്ള ഭീകരവാദികളെ പിന്തുണയ്ക്കാമെന്നൊക്കെ കരുതുന്ന ആളുകളുണ്ട്. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ഈ കാലഘട്ടത്തിൽ ഏത് രീതിയിലുള്ള ഭീകരവാദമായിട്ട് ഏത് ഭാഗത്തിറക്കിയാലും അതൊന്നും വെച്ചു പൊറുപ്പിക്കില്ല എന്നുള്ളത് തന്നെയാണ് അമേരിക്കയും ഇസ്രായേലും കൃത്യമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നത്. അത് തന്നെയാണ് നമ്മൾ കൃത്യമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ അറിഞ്ഞുകൊണ്ടുമിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ ഇറാൻ പ്രേമികള്, ഹമാസ് പ്രേമികള്, ഹിസ്ബുള്ള പ്രേമികള്, ഇത്തരം ആളുകളുടെ ഇരട്ടത്താപ്പും സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ സിറിയയില് 10 വർഷക്കാലത്തിലധികമായിട്ട് അവിടെ ആഭ്യന്തര കലാപമാണ്. നമ്മുടെ കേരളത്തിൽ മാത്രമേ ഹിസ്ബുള്ള ഇന്നും പരാജയപ്പെട്ടിട്ടില്ല എന്നുള്ളത് സമ്മതിക്കാത്ത ആളുകളുള്ളൂ. അതേസമയം ഹിസ്ബുള്ളയുടെ കൃത്യമായിട്ടുള്ള പിന്തുണയോടുകൂടിയായിരുന്നു സിറിയ ബഷാറുൽ അസദിന്റെ ഭരണകൂടം മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഈ ഇസ്രായേലിനെ ഹിസ്ബുള്ള ചൊറിഞ്ഞ് കൃത്യമായിട്ട് വലിയ രീതിയിൽ അടി ഹിസ്ബുള്ളക്ക് കിട്ടിയെന്നും ഹമാസ് തകർന്ന് തരിപ്പണമായി എന്നും കൃത്യമായിട്ട് വിമതരും അതേപോലെ തന്നെ അവർക്കൊപ്പമുള്ള തീവ്രവാദ ഭീകരവാദ ഗ്രൂപ്പുകളും മനസ്സിലാക്കിയതിനെ തുടർന്നാണ് 10 വർഷക്കാലമായിട്ടുള്ള സിറിയയിലെ ആഭ്യന്തര കലാപം അവസാനിപ്പിക്കാമെന്ന് കൃത്യമായിട്ട് ഈ ഭീകരവാദികൾ തിരിച്ചറിഞ്ഞത്. അതായത് ബഷാറുൽ അസദിന്റെ ഭരണകൂടവും ഹിസ്ബുള്ളയും ഈ സന്ദർഭത്തിൽ അടിച്ചു കഴിഞ്ഞാൽ നിലം പരിശാക്കും ആകുമെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി തന്നെയാ ഭീകരവാദികളും അതേപോലെ തന്നെ വിമതരും കൂടെ വലിയ രീതിയിൽ ബഷാറുൽ അസദിനെ ആക്രമിച്ചത്. തകർന്ന് തരിപ്പണമായിരിക്കുന്ന ഹിസ്ബുള്ളക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല, ഇറാൻ ഒരു ചുക്കും ചെയ്യാൻ സാധിച്ചില്ല, ഹമാസിനൊരു ചെറുവിരൽ അനക്കാൻ സാധിച്ചില്ല. അതിന്റെ ഭാഗമായിട്ട് സിറിയയിലെ ബഷാറുൽ അസദിന്റെ ഭരണകൂടം നിലം പൊത്തി. അതിന്റെ ഭാഗമായിട്ട് ബഷാറുൽ അസദ് സിറിയ ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാ നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ കേരളത്തിലെ ഹമാസോളികള്, ഹിസ്ബുള്ളോളികള്, ഇറാൻ സകല ഇത്തരം പ്രേമികളുടെ ഇരട്ടത്താപ്പാണ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഇവർക്ക് ഗാസയില്, റഫയില്, പലസ്തീനില്, അതേപോലെ തന്നെ ഇത്തരം സ്ഥലങ്ങളിലുള്ള ആളുകളുടെ വിഷയം മാത്രമേ മനുഷ്യത്വമായിട്ട് ഉയർത്തുകയുമുള്ളൂ. 10 വർഷക്കാലമായിട്ട് സിറിയയിൽ ആഭ്യന്തര കലാപം കാരണം 5 ലക്ഷത്തിലധികം ആളുകളാ കൊല്ലപ്പെട്ടിട്ടുള്ളത്. സാധാരണക്കാരായിട്ടുള്ള ആളുകള്. ഇവർക്ക് വേണ്ടി എന്തേ ഇന്നേ വരെയായിട്ട് ഒരു മനുഷ്യത്വത്തെ കുറിച്ച് പോലും ഒരാൾ പോലും പറയാതെ മുന്നോട്ട് പോകുന്നത്? എന്തേ ഈ ഗാസയിലും പലസ്തീനിലും മാത്രമേ സ്ത്രീകളും കുട്ടികളും ഗർഭിണികളും സാധാരണക്കാര് ഒക്കെ തന്നെ ഉള്ളൂ? അല്ല, സിറിയയിലുമുണ്ട് ഒരുപാട് സാധാരണക്കാരായ സ്ത്രീകള്, അതേപോലെ തന്നെ കുട്ടികള്, ഗർഭിണികള്, അത്തരം ഒരുപാട് ആളുകൾ സിറിയയിലുണ്ട്. 5 ലക്ഷത്തിലധികം ആളുകളാ കൊല്ലപ്പെട്ടത്. അത് ആരുടെ ഭാഗത്ത് നിൽക്കുമെന്നുള്ള വലിയ ആശങ്ക കാരണം നമ്മുടെ കേരളത്തില് ഇത്തരം പലസ്തീൻ അനുകൂല കൊടി പിടിച്ച ഒരാള് പോലും സിറിയയെ കുറിച്ച് ഒരക്ഷരം പറയാത്തത്. കാരണം ഒരു ഭാഗത്ത് അൽ ഖ്വയ്ദ, ഐസിസ്, സകല ഭീകരവാദികളും വിമതരും, മറുഭാഗത്ത് ഇറാനും ബഷാറുൽ അസദും ഹമാസും ഹിസ്ബുള്ളയും. രണ്ട് ഭാഗവും നോക്കുമ്പോൾ ഒരു തരത്തിലും ഒരാളെ കൂടെയും നിൽക്കാൻ സാധിക്കില്ല. കാരണം രണ്ട് സ്ഥലത്തും ശക്തരായിട്ടുള്ള ഭീകരവാദികളും തീവ്രവാദികളുണ്ട്. അപ്പൊ ഇവർക്കെതിരെ ഒരക്ഷരം മിണ്ടാൻ നമ്മുടെ കേരളത്തിലെ മനുഷ്യത്വം പറയുന്ന പലസ്തീന് വേണ്ടി കൊടിയുയർത്തുന്ന ഒരാൾക്ക് പോലും സാധിക്കുന്നില്ല. അതിന്റെ ഭാഗമായിട്ട് സിറിയയെക്കുറിച്ച് ഒരക്ഷരം പോലും നമ്മുടെ കേരളത്തിലെ തീവ്രവാദ അനുകൂലികൾ മിണ്ടില്ല. അവർ പലസ്തീൻ മാത്രമേ ഉയർത്തൂ. അല്ലെങ്കിൽ ഇസ്രായേൽ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഭീകരവാദികളെ കൊല ചെയ്യണം, ആ സമയത്തും ഉണ്ടാവും ചാടി വീണ് ഒരുപാട് ആളുകൾ വലിയ മനുഷ്യത്വവുമായിട്ട് വരൂ എന്നുള്ളതും സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ.